ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ്. നിങ്ങളെ ആരെങ്കിലും അഹങ്കാരി എന്ന് വിളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു തൻ്റേടി എന്നെങ്കിലും വിളിച്ചിട്ടുണ്ടായില്ലേ? ആ, അങ്ങനെയുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. എൻ്റെ ഒരു ജേണി പറഞ്ഞാൽ, സാഹചര്യങ്ങൾ മൂലം അഹങ്കാരിയായവളാണ് ഞാൻ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, ഒരു സൊസൈറ്റിയൽ തിങ്സ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ആവണം ഒരു പെണ്ണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ, ഇങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ കരുതിയിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാവില്ലേ നമ്മുടെ നാട്ടിൽ. എനിക്ക് അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ, ഞാൻ പ്രതികരിച്ചപ്പോൾ, അല്ലെങ്കിൽ ഞാൻ അതിനെതിരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോഴാണ് ഞാനൊരു തൻ്റേടിയായത്. ഫോർ എക്സാമ്പിൾ, എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്തുകൂടാ, ഷോർട്ട് ഡ്രസ് ഇട്ടുകൂടാ, എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് ദൂരെ പോയി പഠിച്ചുകൂടാ, എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്ക് സ്ലീവ്ലെസ് ഇട്ടുകൂടാ? ഞാൻ ഷോർട്ട് ഡ്രസ്സ് ഇടാൻ തുടങ്ങിയപ്പോഴും ഞാൻ മുടി വെട്ടിയപ്പോഴും ഞാൻ മുടിക്ക് കളറടിച്ചപ്പോഴും എല്ലാം ഈ പറയുന്ന ഒരു സെറ്റ് ഓഫ് റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് ദം. അല്ലെങ്കിൽ മാങ്ങയുള്ള മാവേലല്ലേ കല്ലെറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. നമ്മൾ എന്തിനാണ് വില കുറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്? നമുക്ക് ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Go and achieve your dreams, ladies. Bye.